ഇത് ഗോതമ്പുണ്ടയാണ്. പൂരി ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗോതമ്പുണ്ട, അല്ലാതെ ജയിലിലെ ഗോതമ്പുണ്ട അല്ല കേട്ടാ. പൂരിയാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം, അല്ലെങ്കിൽ പൂരിക്ക് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളതാണെന്ന് വേണമെങ്കിൽ പറയാം. പൂരി മാത്രമല്ല, ദോശയുണ്ട്, കപ്പയുണ്ട്, പൂരിയുണ്ട്, ഇത്രയേ ഉള്ളൂ. കറികളിൽ നാടൻ കോഴി ചാപ്സ്, ബ്രോയിലർ കോഴി ചാപ്സ്, ചിക്കൻ തോരൻ, ചിക്കൻ ഫ്രൈ. ഇതൊരു നാട്ടിൻപുറത്തെ കുഞ്ഞു കടയാണ്. പറയത്തക്ക ബോർഡ് പോലും ഇല്ലാത്ത ഒരു കുഞ്ഞു കട. ഇരിക്കാനും സ്പേസ് താരതമ്യേന കുറവാണ്. പക്ഷേ ഇവിടുത്തെ കറികളൊക്കെ ഒന്നിനൊന്ന് അടിപൊളിയാണ്. വൈകിട്ട് അഞ്ചു മണി മുതലാണ് കട തുറക്കുന്നത്. ഒൻപത് മണി വരെ ഉണ്ടെന്നാണ് പറയുന്നതെങ്കിലും ഒരു എട്ടെട്ടര ആകുമ്പോൾ ഏകദേശമുള്ള സാധനങ്ങളും തീരുമെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. വർഷങ്ങളായിട്ടുള്ള കട ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ് ഇവിടുത്തെ മെയിൻ കസ്റ്റമേഴ്സ്. അതുകൊണ്ട് തന്നെ ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം നേരത്തെ തീരുമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഉള്ളതുള്ളതുപോലെ പറഞ്ഞാൽ വളരെ മിനിമൽ റേറ്റിൽ സ്വാദിഷ്ടമായ നല്ല ഭക്ഷണം. അതാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. പിന്നെ ഇവിടെ പൊതുവെ അറിയപ്പെടുന്നത് ഹോട്ടൽ എന്നല്ല, പൂരിക്കട എന്നാണ്. സ്പോട്ട് ഊരൂട്ടമ്പലത്തിലാണ്. ഊരൂട്ടമ്പലത്തിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ഊരൂട്ടമ്പലത്തിൽ നിന്ന് മാറനല്ലൂരിലോട്ട് പോകുമ്പോൾ ഒരു നൂറ് മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് കാണുന്ന പമ്മൂസ് പൂരിക്കടയിലാണ്. തൊട്ട് ഓപ്പോസിറ്റായിട്ട് ഒരു ഏഞ്ചൽ ബേക്കറിയൊക്കെ ഉണ്ട്.